നമ്മൾ അല്പവിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ വലിയ വിശ്വാസം, ഇസ്രായേൽ കൂടി ഇത്ര വലിയ വിശ്വാസം അങ്ങനെ പറഞ്ഞു. ഇനി ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു തലമുണ്ട്.
ഇടയ്ക്കുള്ള ഞാൻ പറഞ്ഞ ആവറേജ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയോ, വളർന്ന് അതായത് ആ നമ്മൾ പറയത്തില്ലേ, ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞ് കമന്ന് വീണു, ചെറുതായിട്ട് പിച്ച പിച്ച നടക്കുന്നു, ഏ ആ ലെവലിലേക്ക് വരുന്നതാണ് ആവറേജ് വിശ്വാസം. ഞാൻ അതിന് വേദപുസ്തകത്തിന് ഞാൻ പറയുന്നൊരു കാര്യം, ഈ രാജപുരത്തിൽ വരുന്നുണ്ട് കർത്താവിൻ്റെ കീഴിൽ. അതായത് കാനാവിലെ ആദ്യത്തെ അത്ഭുതം കഴിഞ്ഞ് ഏഹ് പച്ചവെള്ളം വീഞ്ഞായി ഇദ്ദേഹം വരുമ്പം ഇദ്ദേഹത്തിനോട് കർത്താവ് ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാതെ വിശ്വസിക്കത്തില്ല. കർത്താവ് പൈതൽ മരിക്കാറായി. അപ്പൊ ഈ ഇദ്ദേഹത്തിന് ഇദ്ദേഹം ചെയ്തത് അതും വലിയൊരു വിശ്വാസം തന്നെ, പക്ഷെ അതിനെ ഗ്രേറ്റ് ഫെയ്ത്ത് എന്നല്ല കർത്താവ് പറയുന്നില്ല. അപ്പൊ ഇവന് പിന്നെയും പറഞ്ഞു, കർത്താവെ മകൻ മരിക്കുന്നതിന് മുമ്പ് വരണേന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു പോയിക്കോളുക. ഏതാണ്ട് വലിയ, ഇപ്പൊ നമ്മുടെ ഇന്നത്തെ രീതിയിൽ പറഞ്ഞൊരു ബാംഗ്ലൂർ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ വലിയ ദൂരം അപ്പുറത്താണ്. അപ്പൊ എന്തുവാണ് അവിടെ എഴുതിയിരിക്കുന്ന, വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്, യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച മകൻ പോയി, ആ മനുഷ്യൻ പോയി. പിറ്റേ ദിവസം അവനോട് ചെല്ലുമ്പോൾ വലിയൊരു ജനം എതിരേറ്റ് വന്ന് പറയുക, നിന്റെ മകൻ സൗഖ്യമായിരിക്കുന്നു. ഇവനതൊന്നും അറിയണ്ട. എപ്പോഴാ, what time, ഇന്നലെ ഒരു മണി അല്ലെ ഇന്നലെ രണ്ട് മണി, ആ സമയത്ത് യേശു പൊയ്ക്കോളാൻ പറഞ്ഞ അതേ സമയം. അതിനെ നമുക്ക് ഗ്രേറ്റ് ഫെയ്ത്തിന്റെ താഴെ ഒരു ആവറേജ്. ഇന്ന് അങ്ങനെ നമ്മുടെ വിശ്വാസ കോളങ്ങളിലെ ഞാൻ ശരിക്കും പറയാം, ഈ ഗ്രേറ്റ് ഫെയ്ത്ത് ഞാൻ ഒത്തിരി കാണുന്നില്ല. ഏ ആവറേജിലേക്ക് പോകുന്നവരുണ്ട്, ഏ ലിറ്റിൽ ഫെയ്ത്ത് നിൽക്കുന്നുണ്ട്. ഇനി ലിറ്റിൽ ഫെയ്ത്ത് അതുപോലെ, ലിറ്റിൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ആ സീഡ് അതുപോലെ കിടക്കും. നമ്മൾ നോക്കിയാൽ എപ്പോഴും വെള്ളം ഒഴിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്തെങ്കിലും ഒരു വളർച്ചയും കാണാതെ കിടക്കുന്ന വിത്ത് പോലുള്ള അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ എനിക്കിതിൽ കൂടെ സാരമായിട്ട് പറയാനുള്ളൊരു കാര്യം, വചനം എന്തുമാത്രം വായിക്കും, the more you read the Bible, the more you can live in success life. അതായത് വിശ്വാസത്തിൻ്റെ ആ ലെവലിലേക്ക് നമുക്ക് എന്തുമാത്രം വചനത്തിലുള്ള ഉറപ്പാണ് വിശ്വാസം, അതാ നിലനിൽക്കുന്ന വിശ്വാസം.
അതേസമയം തന്നെ യേശു പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ അവിശ്വാസം നിമിത്തം. ചിലത് വിശ്വാസം ഇല്ലാത്തതുണ്ട്. ഇപ്പോൾ കഫർത്തവും കഫർന്നഹൂമിൽ കർത്താവ് പറഞ്ഞ് അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ ഒന്നും ചെയ്തില്ല അത്ഭുതങ്ങൾ. അപ്പം അതെന്തോ അവിശ്വാസം, ഞാൻ അതായത് യേശുവിനെ അറിഞ്ഞിട്ടോ അവർ അംഗീകരിക്കാതെ ത്യജിക്കുന്നതാണോ, എന്താണത്?
അത് അല്ലല്ല, അത് അവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, അവര് കർത്താവിനെ ത്യജിക്കുക എന്നുള്ളതല്ല, അവരുടെ മനസ്സിൽ കിടക്കുന്ന നസ്രത്തിലെ പട്ടണത്തിൽ അവരുടെ കൂടെയുള്ള ഒരാൾ, അതിൽ ഇവൻ എവിടെ, from where he got this power, അവരുടെ കൂടെയുള്ള ഒരാളായിട്ടാണ് നസ്രത്തിലെ ആശാരി. അതേസമയം അതിനപ്പുറത്തൊരു കണ്ണ് തുറന്നവർ കാണുന്നില്ല. അതിന് ഞാൻ ഉദാഹരണം പറയാം. നഥനയേലിൻ്റെ അടുക്കലേക്ക് ഫിലിപ്പോസ് വരുമ്പോൾ പറയത്തില്ലേ, ഞങ്ങൾ തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നവനെ കണ്ടിരിക്കുന്നു, മോശയും പ്രവാചകന്മാരും പറഞ്ഞവനെ കണ്ടിരിക്കുന്നു. രണ്ടാമത് പറയുന്നുണ്ട്, അത് ജോസഫിൻ്റെയും മറിയയുടെയും മകനായ, അത് പറഞ്ഞപ്പോൾ നഥനയേൽ സംഭവം മാറി. നഥനയേൽ പെട്ടെന്ന് പറഞ്ഞു, നസ്രയത്തിൽ നിന്ന് നന്മ വല്ലതും വരുമോ? ചോദ്യമാണ്. എന്ന് വെച്ചാൽ അതിനപ്പുറത്തു നിന്ന്, അതായത് ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ ഈ എൻ്റെ പിതാവിൻ്റെ കൂടെ ചിത്രം വരയ്ക്കുന്ന സന്ദർഭത്തിൽ ഞാൻ രവിവർമ്മ കോളേജിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ അച്ചാൻ്റെ ചിത്രശാലയിലായതുകൊണ്ട് അച്ചാനാണ് എല്ലാം ഫിനിഷ് ചെയ്യുന്നത്, ഫൈനൽ ടച്ച് ഫാദറാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പോർട്രേറ്റിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്, പോർട്രേറ്റ്. അപ്പം ഞാൻ ഈ ചില പടങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ പിതാ, ഇപ്പം നമുക്കറിയാം വർക്ക്ഷോപ്പിൽ ഒരു ഫോർമാൻ ചില കാര്യങ്ങൾ കൈവെക്കണ്ട, നല്ലൊരു മെക്കാനിക്കാണ്, ഏഹ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഫൈനൽ ചെയ്ത് വെച്ചിട്ട് ഫാദറിൻ്റെ പേരെഴുതുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴും, കാരണം പുള്ളിയിലൂടെ അല്ലേ പോന്നെ, ചിത്രശാല ആർട്ടിസ്റ്റ് ബേബി ചെങ്ങന്നൂർ അറിയപ്പെടും. അപ്പം ഞാൻ അച്ഛൻ്റെ പേര് തന്നെ എടുക്കും. ഒരിടത്ത് വന്നപ്പോൾ അച്ഛൻ ഞങ്ങളെ ഉയർത്തണമെന്നും വളർത്തണമെന്നും ആ ഒരു പിതാവിൻ്റെ സ്നേഹമില്ലേ, അതായത് ദൈവത്തിൻ്റെ ആഗ്രഹം, ഞാൻ ഞാൻ ചെയ്തതിലധികം നിങ്ങൾ ചെയ്യും. അപ്പം പെട്ടെന്നൊരു കുടുംബം വന്ന്, ഞാനിപ്പോഴും ഓർക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ, ഞാനിപ്പോൾ ചിത്രരചനയൊന്നുമില്ല, കർത്താവിനെ അറിഞ്ഞ പിന്നെ അതെല്ലാം നിർത്തി. അപ്പം വെച്ചടി ചോദിക്കുന്നുണ്ട് കലയല്ലേ, അത് നമുക്ക് ഇതിനകത്ത് പറയേണ്ട ആൻസർ അല്ല, പിന്നെ പറയാം. അപ്പം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഒരാൾ വന്നപ്പോൾ, ഓ ബേബിച്ച വളരെ മനോഹരമായിരിക്കുന്നു, എൻ്റെ റിയൽ ജീവനോടിരിക്കുന്ന പോലെ ആൾ ജീവിക്കുന്നു, വലിയ കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞു. വെളിയിൽ നിന്ന് വന്നോ അവർ പറഞ്ഞ എമൗണ്ടിൽ കൂടുതൽ കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ? അപ്പോൾ അവർ പറഞ്ഞു ഇഷ്ടപ്പെട്ടു. ഇനി ഒരു സത്യം പറയാം, ഞാനല്ല വരച്ച എൻ്റെ മോനെ. ഇദ്ദേഹമോ അപ്പോഴത്തേക്ക് അവരുടെ മുഖം അങ്ങ് വാടി. പടം നല്ലത് അവർക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അവർ ആര് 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 ചെയ്യണമെന്ന് അവർ ആഗ്രഹിച്ച് എൻ്റെ പിതാവ് വ്യത്യാസം പിടികിട്ടിയോ? അവരാഗ്രഹിക്കുന്ന റിസൾട്ട് ഞാൻ ചെയ്തിട്ട് എന്ന് പറഞ്ഞ പോലെ ഇവിടെ തിരുവെഴുത്തിൽ പ്രവാചകന്മാരും മറ്റവരെന്ന് പറഞ്ഞപ്പോൾ ഓ ഇത് വലിയ സംഭവമാണ്. നഥനയേൽ നസ്രയത്തിലെ ആശാരിയുടെ, അത് ആ വിശ്വാസത്തിന്റെ കാര്യം ഞാൻ തൊട്ട് പറയുന്നത്, നസ്രയത്തിലെ ആശാരിയുടെ അല്ലെങ്കിൽ മറിയയുടെ ജോസഫിന്റെ മകനെന്ന് പറഞ്ഞപ്പോൾ നസ്രയത്തിൽ നന്മ കൊല്ലും. ഫിലിപ്പോസ് ഒറ്റ കാര്യം പറഞ്ഞു, വന്ന് കാണാൻ പറഞ്ഞു. വരുമ്പോഴേ ദൂരെ വെച്ചേ ദൈവം പറഞ്ഞു, സാക്ഷാൽ ഇസ്രയേലിന് ഇവനെ കപടതയില്ല. കർത്താവ് നീ സോറി നമ്മുടെ വിഷയമില്ല, തൊട്ടു പോവാ. അത് നീ എന്നെ എങ്ങനെ അറിയും? നീ അത്തിയുടെ കീഴിരുന്നപ്പോൾ കണ്ടു ഗുരു, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിന്റെ രാജാവ്. യേശു പറഞ്ഞൊരു വാക്കുണ്ട്, നീ അത്തിയുടെ കീഴിൽ ഞാൻ ഇരുന്നെന്ന് കണ്ടുകൊണ്ട് നീ പറയും, നീ അതിലും വലുത് കാണും എന്ന് പറഞ്ഞാൽ അവൻ ആ ആ സത്യം അറിയാനായിട്ട് കർത്താവിലേക്ക് ഈ പുള്ളി വരികയാണ്. ഇവരതിലേക്ക് വരുന്നില്ല. അതിലെ കേട്ട വചനം അവരിൽ ഉപകാരമായിട്ട് വന്നില്ല. അതേസമയം കനാന്യ സ്ത്രീയും രക്തസ്രാവമുള്ള സ്ത്രീയും ഏ പിന്നെ ഈ ശതാധിപനെ രാജ ഇവരെല്ലാം വിശ്വാസം ഡെമോൺസ്ട്രേറ്റ് ചെയ്തു. അവർ വന്ന് കർത്താവിൻ്റെ മുമ്പിലോട്ട് വന്ന് പറഞ്ഞു, നീ കാണുന്നതല്ല, നീ വചനം ജഡമായി, നീ മറിയയിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജനിച്ച ആളാ, പക്ഷെ നീ ദൈവത്തിൻ്റെ പുത്രനാ, നീ മാനുഷികമല്ല, നീ ലോകപ്രകാരമല്ല, നീ പരിശുദ്ധാത്മാവിനല്ല. ഇത് പറയുമ്പോഴാണ് കർത്താവ് അത്ഭുതം. അത് കണ്ണു തുറന്നൊരാൾ കണ്ടെങ്കിലേ. ഇപ്പൊ പത്രോസിനോട് പറഞ്ഞു, ബർയോനാ ശിമോനെ എൻ്റെ ജഡരക്തങ്ങൾ അല്ല എൻ്റെ പിതാവ്. പക്ഷെ ശതാധിപനോടത് പറഞ്ഞു.
രക്തസ്രാവമുള്ളവർ പറഞ്ഞു. പക്ഷെ അവർ അവരുടെ ആ അവർ അവർ അവരുടെ വിശ്വാസ കണ്ണോട് കണ്ടപ്പോൾ സ്വർഗം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അപ്പൊ അവിശ്വാസം നമുക്ക് തൊട്ട് പറയാം. അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ റോമർ നാലിൽ കിടപ്പുണ്ടെന്നറിയോ? അവിശ്വാസത്താൽ അവൻ സംശയിക്കാതെ. ഈ അവിശ്വാസം വരുന്നത് എങ്ങനെയാ? അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം എന്ന് എബ്രായ ലേഖനം പറയുന്നുണ്ട്. എങ്ങനെയാ അവിശ്വാസം വരുന്നത് പറയോ? അവിശ്വാസം വരുന്ന സംശയം വരുന്നുണ്ട്. ദൈവജനത്തെ സംശയിക്കും. ഡോക്ടർ പറഞ്ഞ ആ ട്രീറ്റ്മെന്റ് വേണം, വചനം പറയുന്ന അടിപ്പണകാൽ സൗഖ്യം വന്നു. ഇത് അമ്മ മത്സരമോ? കടഭാരം മാറുമെന്ന് ദൈവം പറയുന്നു. ഏ ഇപ്പോഴത്തെ ബാങ്കുകാർ വന്ന് നിൽക്കുക ജപ്തി എന്ന് പറഞ്ഞു. ഇതിനകത്തൊക്കെയാണ് വചനത്തിൻ്റെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വചനം അപ്ലൈ ചെയ്യുന്നതിനത് ഭയങ്കര കാര്യമാണ്. പറയാൻ നല്ലതാണ്, പ്രസംഗിക്കാൻ. അപ്പൊ ആദ്യം ചോദിച്ചില്ല എന്നോട് വിശ്വാസികളെന്നല്ലേ നമ്മുടെ പേരെന്ന്. പക്ഷെ ആ പേര് വന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. യേശുവിനെ സ്വീകരിച്ചത് കൊണ്ടാണ് വിശ്വാസികളെന്നൊരു പേര് വന്നത്. പക്ഷെ വിശ്വാസികൾ പേരെന്നുള്ളൊരു പലരും വിശ്വാസം ഓപ്പറേറ്റ് ചെയ്യുന്നില്ല, അവർ
വിശ്വാസത്തിന്റെ വിശ്വാസത്തോടൊരു പ്രവൃത്തികൾ ചെയ്യുന്നു.
പ്രവൃത്തി വരുന്നില്ല. ഞാനെപ്പോഴും പറയും, ഇപ്പം നമുക്കൊരു മരുന്ന്, ഒരു തലവേദന വന്നു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മൾ നമ്മുടെ സഭയിൽ നമ്മൾ പഠിപ്പിക്കുന്ന തലവേദന വന്നുകൊണ്ടൊരു പെയിൻ കില്ലറോ അല്ലെങ്കിൽ ഒരു വേദനയ്ക്കുള്ള കഴിക്കേണ്ടല്ലോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ നമ്മൾ പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ദൈവത്തിനൊരു അവസരം കൊടുക്കാമല്ലോ. ആ കൊടുക്കുമ്പോഴല്ലേ ആ തലവേദന പ്രാർത്ഥിച്ചൊന്ന് മാറി ഒരാശ്വാസം വന്നു. അല്ലെ ആദ്യത്തെ പ്രാവശ്യം ഒരാശ്വാസം വരുന്നില്ല, വീണ്ടും പ്രാർത്ഥിച്ചു, അപ്പോൾ അതിൽ നിന്ന് വളരാമല്ലോ. പിന്നെ കഠിനമായ പെയിൻ വരുമ്പോൾ ഇപ്പം അതുപോലെ സാമ്പത്തിക ഒരു വിഷയം വന്നു, നമുക്കൊരാളോട് കടം ചെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചു മറിച്ച് ചെയ്യാം. ആ സ്ഥാനത്ത് അത് ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു പറയുമ്പോൾ ചെറിയ ചെറിയ ഒരു നമ്മുടെ റെയ്നാർഡ് ബോങ്കെ ജർമ്മനിയിലായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് പാസ്റ്ററെ കണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് പപ്പായോട് പറഞ്ഞു, പപ്പ ഇനി എനിക്ക് പൈസ അയക്കണ്ട, ഞാൻ വിശ്വാസം ജീവിക്കാൻ പോകും. ആ പുള്ളി പറയുന്ന അഞ്ച് ഡോളർ പുള്ളി വിശ്വാസത്തിൽ എടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്ന അയ്യായിരം ഡോളറും അല്ലെ ആ ലെവലിൽ. അപ്പൊ ചെറുതിൽ ചെറുത് നമ്മൾ വ്യാപാരം ചെയ്താലേ നമുക്ക് വിശ്വാസം വളർത്തിയെടുക്കാനൊക്കെ.
നാളൊരു ദൈവദാസൻ അതിന് പാർശ്വത പറഞ്ഞപ്പോൾ തമാശ, നമുക്ക് പലപ്പോഴും ദൈവത്തിനേക്കാളും വിശ്വാസം ഒരു പാരസെറ്റമോളിന് ആണെന്നൊരു
അതാണ്. അല്ല, അത് കഴിക്കുന്നോണ്ടോ എടുക്കുന്നോണ്ടോ അല്ല, എൻ്റെ നീതിമാൻ വിശ്വാസം ജീവിക്കും. പലരും പറയുന്നുണ്ട് രോഗിക്ക്, ഞാൻ പറഞ്ഞു രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ കാര്യം എന്തോ, പാപിക്ക് ഒരു വൈദ്യൻ. അതാ കർത്താവ് അവിടെ പറഞ്ഞതിൻ്റെ മെയിൻ ഒരു കാര്യം. കാരണം ചുങ്കക്കാരുടെയും പാപികളുടെയും ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ഗുരു ചുങ്കക്കാർ. അപ്പൊ കർത്താവ് പറഞ്ഞു ദീനക്കാർക്കല്ലാതെ വൈദ്യൻ. അപ്പൊ ദീനക്കാരെന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം തന്നെ, വൈദ്യൻ രോഗ, അത് രോഗം എന്നുള്ള പാപം എന്നുള്ളതല്ല, ഒരു വൈദ്യൻ വേണം. പക്ഷെ എൻ്റെ നീ my righteous shall live by faith, എൻ്റെ നീതിമാൻ അതിനുവേണ്ടി ഒരാൾ നിന്നാൽ, നമ്മുടെ ജോ ഇതുണ്ടല്ലോ, ജോ ജോലോസ്റ്റിൻ്റെ മമ്മി ക്യാൻസർ ആയിരുന്നല്ലോ. അവർ ആ ക്യാൻസർ സ്റ്റേജിൽ അവർ ദൈവത്തിൻ്റെ പുതിയ നിയമത്തിലെ വചനങ്ങൾ ഞങ്ങളെ ആരും കേൾക്കുന്നവരുണ്ട്, ആ ഒരു അവസ്ഥയിലുള്ളവരാണെന്ന് നിങ്ങൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റിലൂടെ പോക്കോ. പക്ഷേ ആ സഹോദരി ട്രീറ്റ്മെൻറ്റിലൊന്നും പോകാതെ അവൾ ആ വിശ്വാസത്തിൻ്റെ വചനം അവൾ വന്ന് പറഞ്ഞ മരിക്കയില്ല, ജീവനോട് ഇടുന്ന യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. ആ പുതിയ നിയമത്തിലെ വചനങ്ങളെല്ലാം പറയുമ്പോൾ അറിയോ, ആ വചനത്തിൻ്റെ ശക്തി അവളുടെ ശരീരത്തിന് മേൽ. അതല്ലേ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ നമ്മുടെ സദൃശ്യവാക്യം നാലിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന്, മകനെ മൊഴികൾക്ക് ചെവി തരിക, വചനങ്ങൾക്ക് ശ്രദ്ധ തരുക, ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിച്ച് അവയെ കിട്ടുന്നവർക്ക് ജീവനും സർവ്വ. ചുമ്മാ വായിച്ചു വിടുകയല്ല. വചനം ഒരാൾക്ക് സൗഖ്യമുണ്ട്, അതിനകത്ത് ഒരു വിടുതലുണ്ടെന്ന് വെളിപ്പെട്ട് കിട്ടിയാൽ ആ വചനം ക്രിയ ചെയ്യും.